ഇടപ്പാളയം കാർണിവൽ ഫിക്സ്ചർ നിർണയവും ജേഴ്സി പ്രകാശനവും ട്രോഫി അനാച്ഛാദനവും നടന്നു. ഫെബ്രുവരി ഒൻപതിന് ദുബായ് വുഡ്ലം പാർക്ക് സ്കൂളിൽ വെച്ച് നടക്കുന്ന എടപ്പാളുകാരുടെ ആഘോഷം ഇടപ്പാളയം കാർണിവലിന് വിപുലമായ ഒരുക്കങ്ങൾ പൂർത്തിയായി. ഇടപ്പാളയം കാർണിവലിന് വിപുലമായ ഒരുക്കങ്ങൾ. ഞായറാഴ്ച ദുബായിൽ കെ ടി എസ് ഗ്രൂപ്പ് ഓഫീസിൽ നടന്ന ചടങ്ങിൽ ഫിക്സ്ചർ നിർണയവും ജേഴ്സി പ്രകാശനവും ട്രോഫി അനാച്ഛാദനവും നടന്നു. മത്സരങ്ങളെക്കുറിച്ചും പ്രോഗ്രാമിനെക്കുറിച്ചും വിശദമായ വിവരങ്ങളും ചടങ്ങിൽ പ്രഖ്യാപിച്ചു. എടപ്പാൾ, വട്ടംകുളം, തവനൂർ, കാലടി പഞ്ചായത്തുകളിൽ നിന്നായി പന്ത്രണ്ട് ടീമുകൾ വിവിധ മത്സരങ്ങളിൽ ഏറ്റുമുട്ടും. യു എ ഇയിലെ വിവിധ എമിറേറ്റുകളിലെ എടപ്പാളുകാർ കാർണിവലിൽ ഒത്തുകൂടും. ദൂരദേശങ്ങളിൽ നിന്നായി കാർണിവലിൽ പങ്കെടുക്കാൻ എത്തുന്നവർക്ക് ദുബായിൽ താമസ സൗകര്യം കൂടി സംഘാടകർ ഒരുക്കിയിട്ടുണ്ട്. പ്രസ് മീറ്റിൽ ഇടപ്പാളയം Dubai chapter president Fakhruddin Nellissery, programme convener Mubarak Alampad, coordinator Sharafuddin C V, joint convener Yunus Vattamkulam, Shabeer old block, Abubakar P M എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. Page T V news, Ponnani.
ഉം. ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്. ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം. ഓ, ആയിക്കോട്ടെ.
Family wedding centre.